അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ തീരദേശങ്ങളിൽ നടക്കുന്ന വീട് പണികൾ കാണാൻ വേണ്ടി പോയി ഒരു 3-4 ദിവസം മുന്നേ. അപ്പോൾ കടൽ നന്നായിട്ട് ഇളകി, കടൽ ഭയങ്കര ശക്തമായ അടി. അതായത് തീരദേശ റോഡിലല്ലാതെ മെയിൻ റോഡിലൂടെ യാത്ര ചെയ്താൽ കടലടിക്കണ ശബ്ദം കേൾക്കാൻ പറ്റും. സാധാരണഗതിയിൽ കടൽ അടിക്കണത് മെയിൻ റോഡിലേക്ക് ഇങ്ങോട്ട് കേൾക്കില്ല, തീരദേശം കൂടെ പോകുമ്പോൾ കാണും, കേൾക്കും. അങ്ങനെ ഞങ്ങൾ വീട് പണിയൊക്കെ കണ്ട് മടങ്ങി പോരുമ്പോൾ കടൽ ഇത്ര അടിക്കണ്ടല്ലോ എന്ന് കാണാലോ വെച്ച് മതിൽ ഒരുപാട് 2 കിലോമീറ്ററോളം നല്ല ഭിത്തി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവരോട് കൂടെയുള്ള ആൾക്കാരോട് പറഞ്ഞു, അല്ല ഹനീഫ സേട്ട് സാഹിബൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, ഏതായാലും പിന്നെ പറഞ്ഞു ഈ കടൽ കാണണം. അപ്പോൾ ഈ ഭിത്തി ഇല്ലാത്ത സ്ഥലത്തേക്ക് വണ്ടി വിടുവെച്ച് അങ്ങനെ കടലോരത്ത് കൂടെ അങ്ങനെ വിട്ട് ഭിത്തിയില്ലാത്തൊരു സ്ഥലം കണ്ടപ്പോൾ നല്ല സ്ഥലം കിട്ടി. എന്നാൽ ഇവിടെ നിന്ന് ഇറങ്ങിക്കാനവിടെ ഇറങ്ങിയെന്ന്. അപ്പോൾ കടലിങ്ങനെ ഉരുണ്ട്, കടൽ സാധാരണ തിര ഇവിടെ അടിക്കുന്നതിന് പകരം കടൽ നമ്മൾ നോക്കത്ത ദൂരത്ത് കടൽ അവിടെ നിന്ന് തന്നെ മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ തിര ഇവിടുന്ന് കാണുക, ഇത് കുറേ ദൂരത്ത് തന്നെ കടലുകൾ എടുത്ത് അടിച്ചിട്ടാണ് ഇങ്ങോട്ട് ആ വരണം. അതിൻ്റെ ആ ഒരമ്പൽ അതാണ്. അപ്പോൾ അവിടെ ഒരു 3-4-5 ആൾക്കാരുണ്ട് അവിടെ ഇങ്ങനെ മീൻ പിടിക്കണ. ഒരാൾ വല ഇട്ടുണ്ട് ഇങ്ങനെ ആ വലയിട്ട് ഇരിക്കുക, കടലുള്ളിലൊന്നല്ല പുറ കരയിലിരിക്കുന്നുണ്ട്. ഒരാളിങ്ങനെ നടക്കുന്നുണ്ട്. അതിലൊരാൾ ഇങ്ങനെ ഞങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങൾ കൂടെയുള്ള ആൾക്കാർ വെച്ച്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ യാത്രയിൽ ഇങ്ങനെ പോകുന്ന അവിടെ കടലൊന്ന് കാണാൻ നിന്നാണ്, അവിടെ ഭിത്തിയായപ്പോൾ ഇവിടെ നിന്ന് നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ചിരിച്ച് വർത്താനൊക്കെ പറഞ്ഞ് ശരി ഞങ്ങൾ പോട്ടെ. കാറ് കയറി ഒത്തിരി പോയപ്പോൾ അപ്പുറത്ത് നിൽക്കണ ആ വലയിലുണ്ട്, വല നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ കാറ് നിർത്താൻ പറഞ്ഞു. അപ്പോൾ കാറ് നിർത്തി, ഓരോ വന്നു. ചെറിയ ചാറൽ വേണ്ട, ഞങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങിയില്ല. അപ്പോൾ ആ സഹോദരൻ പറഞ്ഞു, കുറേ ദിവസമായിട്ട് മീനില്ല, കടൽ കണ്ടില്ലേ കോലത്തിലാണ് നിൽക്കണത്, നിങ്ങൾക്ക് സാധിക്കെങ്കിൽ നിങ്ങൾ കുറച്ച് കിറ്റ് ഒരു 15 ദിവസമോ 20 ദിവസമോ കൊടുക്കാനുള്ള കിറ്റ് ഈ നാട്ടിൽ കൊണ്ടുപോയി കൊടുത്താളി, പട്ടിണിയിലാണ് ഇവിടെ 15 ദിവസമായിട്ട്. സത്യത്തിൽ ഞങ്ങൾ ഒരു വാഗനർ കാറിലാണ് പോയത്, വല്ല പിന്നെ ബെൻസോ ഈ ഓഡിയോ പിന്നെ അങ്ങനത്തെ വലിയ വിലപിടിപ്പുള്ള കാറിലൊക്കെയാണ് പോയെങ്കിൽ നമ്മളെ കണ്ടാൽ പിന്നെ മനസ്സിലാവും. ഒരു വാഗനറിൽ കാറിലൊരു 3 മനുഷ്യന്മാർ ചെന്നപ്പോൾ ഓരിങ്ങോട്ട് പറയണം, ഓർക്ക് പിന്നെ നമ്മളൊക്കെ നമ്മൾ സാധാരണ ബന്ധപ്പെടുന്ന ഒരു ഏരിയ അല്ല, കാരണം നമ്മൾ കടൽ നോക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോയതാണ്. അപ്പോൾ ആൾ പറഞ്ഞു വെച്ചാൽ കുറേ ദിവസമായി ഇവിടെ പട്ടിണിയിലാണ്, ഇതിങ്ങനെ പടിഞ്ഞാട്ട് കൊണ്ടാണ്ട് പറഞ്ഞേ പടച്ചോനോട് പറയുന്നുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ, ഒരു കയറ് കെട്ടി തൂങ്ങാനൊന്നും പറ്റൂല, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ കുറച്ച് കിറ്റ് അങ്ങോട്ട് കൊടുത്താളിന്ന്. ഇതൊരു പറച്ചിലാണ്, ഇതൊരു ആമുഖമില്ലാത്ത പറച്ചിലാണ്. ഒരു നിങ്ങളാരാണെന്നോ എന്താണെന്നോ അല്ലെങ്കിൽ ഒരു പറയണതിൻ്റെ ഒരു ഔപചാരികത ഒന്നുമില്ലാതെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ കുറച്ച് കിറ്റാണ് കൊടുത്താളി, കയറ് കെട്ടി തൂങ്ങാനൊന്നും പറ്റൂല, പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്നിട്ട് പടച്ചോനോട് പറയുന്നുണ്ടെന്ന്. എന്തൊരു വാക്കാണത്.
പ്രയാസം പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുമ്പോൾ പടിഞ്ഞാട്ടിരുന്നിട്ട് പടച്ചോനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കിറ്റ് കൊണ്ട് കൊടുക്കാം, നമുക്കതിനെപ്പറ്റി ഇൻഷാ അല്ലാഹ് ആലോചിക്കാം. നിങ്ങൾ രണ്ടാളും നമ്പർ തരാൻ. ഞാൻ രണ്ടാളും നമ്പർ വാങ്ങി വണ്ടി കൊണ്ട് വിട്ടാണ് ഞാൻ ഖാദർ സാഹിബിനെ വിളിച്ചു പറഞ്ഞു, സാഹിബ് അടിയന്തരമായിട്ട് കുറച്ച് കിറ്റ് ഉണ്ടാക്കണം, ഈ അത്യാവശ്യം മോശമില്ലാത്ത കിറ്റ് ഉണ്ടായിക്കോട്ടെ, പൈസൻ്റെ കാര്യത്തിൽ പടച്ചോൻ തീരുമാനമാക്കും, നിങ്ങൾ പെട്ടെന്ന് കിറ്റിന് ഏർപ്പാട് ചെയ്യാൻ. അപ്പോൾ ഖാദർ സാഹിബ് എന്താ വെച്ചാൽ ഹോൾസെയിൽ നോമ്പിനൊക്കെ സാധനം എടുക്കുന്ന പീടിയൊക്കെ വിളിച്ച് പറഞ്ഞാൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് കിട്ടുമെങ്കിൽ അവർക്ക് വിളിച്ച് പറഞ്ഞു. അപ്പോൾ വിളിച്ച് പറഞ്ഞ സ്ഥലത്തുനിന്ന് ആ ഏരിയയിൽ ഉപയോഗിക്കുന്ന പച്ചരി വേണം, അല്ല ചോറ്റേരി വേണം. അപ്പോൾ അത് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ആ പച്ചരിയും ചോറ്റേരിയും പഞ്ചസാരയും ചായപ്പൊടിയും ഒക്കെ തുടങ്ങിയ കുറേ കടലയ്ക്ക് ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഞാനിവിടെ എത്തിയപ്പോത്തിന്, ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയപ്പോത്തിന് സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെളിച്ചെണ്ണയും മല്ലിയും മുളകൊന്നും ഇല്ലല്ലോ, അത് ഓർഡർ ചെയ്തിട്ടുണ്ട്, അവിടെ എത്തുമെന്ന് പറയും. ശരിയാണ്. വൈകുന്നേരം പിന്നെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ സഹോദരിമാരൊക്കെ പാക്ക് ചെയ്ത് വെച്ച് പോയിന്. ഇവിടെ അസ്മിയും ഫാത്തിമയും മാത്രമേ ഉള്ളൂ. അപ്പോൾ എവിടെ വെച്ച് ഖാദർ സാഹിബ് എവിടെ വെച്ചു. അപ്പോൾ ഖാദർ സാഹിബ് പിന്നെ മല്ലിയും മുളക് പൊടിയും വെളിച്ചെണ്ണയും കിട്ടിയിട്ടില്ല, വണ്ടി എടുത്ത് കൊണ്ടുവരാൻ പോയതാണ്. ആ എന്നാൽ ശരി, എൻ്റെ ആവശ്യത്തിന് വിളിച്ചോളി പറഞ്ഞ് ഞാൻ പോയി. അപ്പോൾ ഇത് ബാക്കിയുള്ളതൊക്കെ ഇവർ പാക്ക് ചെയ്ത് കുറേ സഹോദരിമാരൊക്കെ കുട്ടികളാരൊക്കെ വന്ന് പാക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ പള്ളിയിൽ പോയിരുന്നിട്ട് പിന്നെ എന്തായി സാധനം കിട്ടില്ല, രാവിലെ കൊണ്ടുപോകണമല്ലോ അങ്ങോട്ട്. അപ്പോൾ ഖാദർ സാഹിബിൻ്റെ മെസ്സേജ്, ഞാൻ വെളിച്ചെണ്ണയും പച്ച മല്ലിയും മുളകൊക്കെ നമ്മൾ നോമ്പിന് ഓർഡർ ചെയ്തതിനെ സ്ഥലത്ത് പോയത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പൈസ കുറച്ച് കിട്ടില്ല, നമ്മൾ ഒരുപാട് സാധനമൊക്കെ വാങ്ങിയല്ലേ, ഇപ്പോഴും തെറ്റില്ലാത്ത കിറ്റ് വാങ്ങണ്ട, അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ ഒരു സാധനമായിട്ടില്ല പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് വന്നതാണ്. ഓരെനിക്ക് ചായയൊക്കെ തന്നു, ചായയൊക്കെ കുടിച്ച് ഞങ്ങളാണ് നേരിട്ട് വന്നതല്ലേ, പിന്നെ ഭയങ്കര സന്തോഷം ചായയൊക്കെ കൊടുത്തു. ആ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഖാദർ സാഹിബിന് തോന്നി അവിടെ ആ ഏരിയയിൽ നമ്മളൊരു പ്രവർത്തകനുണ്ട്, വെറുതെ നാട്ടിൽ കൂടെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പറയുമല്ലോ അവിടെ ഉണ്ട്. ആ എന്നായിക്കോട്ടെ അവിടെ നിന്നോളി പറഞ്ഞ് വേറെ വന്ന് അവിടെ 100 കിലോ വെളിച്ചെണ്ണ, ആ മല്ലി മുളക്, അതിൻ്റെയൊക്കെ പൈസ ഞാൻ കൊടുത്തോളാം, നിങ്ങൾ പോയിക്കോളി, സാധനം എടുത്ത് നിങ്ങൾ കൊണ്ടുപോയിക്കോളി. അപ്പോൾ സത്യത്തിൽ ഈ ആൾ സാധനം തരും വിചാരിച്ച് പോയതല്ല. ഈ ഫോൺ ചെയ്ത് മറ്റു വിളിച്ച് പറഞ്ഞിട്ട് ഈ കണ്ട ലോഡ് സാധനം മുഴുവൻ ഇവിടെ എത്തി പാക്ക് ചെയ്തിട്ടും ഇവിടേക്കുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും വെളിച്ചെണ്ണയും എത്താതിരുന്നപ്പോൾ നാളെ രാവിലേക്ക് കിറ്റ് റെഡിയാക്കി അന്തിക്ക് ശരിയാക്കി വെച്ചാൽ രാവിലെ പോകാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചപ്പോഴാണ് പിന്നെ വണ്ടി എടുത്ത് തിരഞ്ഞു പോണത്. അപ്പോൾ അവിടെ കറണ്ടില്ലാത്ത എന്തോ പ്രശ്നങ്ങൾ കൊണ്ടാണ് വൈകിയതെന്നോട് സാരില്ല, നിങ്ങൾ ചായ കുടിക്കുമ്പോഴത്തേനൊക്കെ വണ്ടി കയറ്റി തരാമെന്ന് പറഞ്ഞ് കേൾക്കുമ്പോഴാണ് അപ്പുറമുള്ള നമ്മളെ സഹോദരനെ വിളിക്കുന്നു. ആ സഹോദരൻ ഇതിൻ്റെ വലിയൊരു സംഖ്യ, ഇപ്പോൾ 100 കിലോ വെളിച്ചെണ്ണയും അതിക്ക് മല്ലിയും മുളകും പൊടി അത് ഞാൻ കൊടുത്തോളാറുണ്ട് ഖാദർ സാഹിബ്. ഖാദർ സാഹിബ് ഈ സന്തോഷത്തിൽ എന്നോട് പറയാണ്. അപ്പോൾ എൻ്റെ പണി എന്താ വെച്ചാൽ ഞാനവിടെ പള്ളീൻ്റെ മുറ്റത്തിരുന്നാണ്ട് ഞാനിങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഖാദർ സാഹിബ് എനിക്ക് ബില്ല് അയച്ചു തന്നിട്ടുണ്ട്, അത്യാവശ്യം തെറ്റില്ലാത്തൊരു ബില്ലാണ് ഈ ഇവിടുന്ന് മറ്റേ ഹോൾസെയിൽ കടയിൽ നിന്ന് കിട്ടിയത്. ഒരു 100 കിറ്റ് ഉണ്ടാക്കണമെങ്കിൽ സാധാരണ കിറ്റല്ലോ, ഒരു വീട്ടിൽ 15 ദിവസം 20 ദിവസം കഴിയണമെന്നൊരു പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് ഏതായാലും ശരി നമ്മളെ പ്രവർത്തക ഗ്രൂപ്പിക്ക് വിടാം, ആരെങ്കിലും നിങ്ങൾ തന്നാലോ വിചാരിച്ചിട്ട് ഞാനത് ടൈപ്പ് ചെയ്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് അടിച്ച് വിട്ട് നമ്മളെ ഗ്രൂപ്പിക്ക് പോസ്റ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ എനിക്ക് ഗൾഫിൽ നിന്നൊരു സ്നേഹിതൻ വിളിക്കുന്നത്. പക്ഷേ അതൊക്കെ എന്താണ് ബിസ്മി ഇപ്പോൾ ഫേസ് ചെയ്ത് അടിയന്തരം ഞാൻ ചെയ്യേണ്ടത്, എന്താണ് നിങ്ങളുടെ റിക്വയർമെൻറ്റ്, ഇതാണ് എന്നോട് ചോദിക്കുക, ഇപ്പം എന്താ ഞാൻ ചെയ്യേണ്ടത്.
ഞാൻ കാറിൽ പള്ളി കയറിയിട്ടില്ല. കാറ് അവിടെ കരിപ്പൂർ പള്ളീൻ്റെ മുന്നിട്ട് കാറ് കാല് വെച്ച് ഞാൻ അങ്ങനെ ഇരുന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ എനിക്കാകെ വിറയലൊന്നുപോയി. പഠിച്ചോനെ, എന്താ ഞാൻ ഈ കേൾക്കണത്? അപ്പം ഞാൻ എനിക്ക് ഇതിൽ കുറച്ച് തോനെ പൈസ ഉണ്ട്, ഇത്ര ലക്ഷം ഉറുപ്പ്യ, ഇത്ര പൈസ വേണ്ടി വരും പറഞ്ഞു. ഇത്ര പൈസ വേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എനിക്ക് കാർ സാഹിബ് ബില്ല് വിട്ടുതന്നിനി, ഇവിടുത്തെ കമ്പ്യൂട്ടർ ബില്ല്. ഞാൻ പറഞ്ഞില്ല അങ്ങോട്ട് ഫോർവേഡ് ചെയ്തു. ആ ഇൻഷാല്ല ഞാൻ ചെയ്തോളാം ചെയ്തോളാം എന്ന് മാത്രമല്ല പറഞ്ഞത്, പടച്ചോനെ അത് എനിക്കായിട്ട് എന്നെ സഹായിച്ചാണ്. എന്നിട്ട് ഇവരങ്ങോട്ട് ചിരിക്കുകയാണ്. ഒരു മനുഷ്യനോട് ചിരി, ഇത് പടച്ചോ എനിക്ക് തന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഒരു ഭയങ്കര സന്തോഷം ചിരി നിങ്ങൾ സാധനം കൊടുക്കുകയെന്ന്. അപ്പോൾ ആ കിറ്റിനുള്ള പൈസ മുഴുവനും തന്നു. ഇവിടെ കറണ്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ ഇവിടുത്തെ ഈ സ്ഥാപനത്തിനെക്കാട്ടിലും ദൂരത്തുള്ള സ്ഥാപനത്തിൽ നിന്ന് ഖാദർ സാഹിബ് വിളിച്ച് പറഞ്ഞപ്പോൾ ലോഡ് ഇവിടെ ഇറങ്ങി പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടും അതിൻ്റെ പകുതി ദൂരമുള്ളിടത്തുനിന്ന് സാധനം കിട്ടാതെ അപ്പോൾ തിരഞ്ഞു പോവുകയാണ്. ആ സാധനം കൃത്യസമയത്ത് ഇവിടെ എത്തിയെങ്കിൽ ഇവിടുന്ന് അടുത്ത സമയത്ത് ഇവിടുന്ന് പൈസ അക്കൗണ്ട്സ് നിന്ന് അങ്ങ് ട്രാൻസ്ഫർ ചെയ്യേണ്ട പണിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ വൈദ്യുതിമാല പൈസ എടുത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ കറണ്ട് ഇല്ലാതായി, സാധനം കിട്ടാതായി. അവിടെ പോയി അവിടെ ചായ കിട്ടി. ചായ കുടിച്ചപ്പോൾ ഒരു ബോധം വന്ന് ഇന്നാളൊന്ന് വിളിക്കാന്ന്. വിളിച്ചപ്പോൾ ആളോട് പറഞ്ഞു ബില്ല് കൊടുക്കണം. സത്യത്തിൽ ബിസ്മിക്ക് 10 പൈസൻ്റെ ചിലവില്ല. ആ സാധനമായിട്ട് നമ്മൾ 3 വണ്ടിയിൽ സാധനം നമ്മൾ തീരദേശത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ കൊണ്ടുപോയി കൊടുത്തു. ഇവിടെ നമ്മൾ കണ്ട പാഠം വിശ്വാസം പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ട വിധം ഭരമേൽപ്പിച്ചാൽ പക്ഷികൾക്ക് ആഹാരം നൽകുന്ന പോലെ അവൻ നിങ്ങൾക്കും ആഹാരം നൽകും. അവ പ്രഭാതത്തിൽ കാലിയായ വയറുമായി പുറപ്പെടുന്നു, പ്രദോഷത്തിൽ വയർ നിറയെ ആഹരിച്ച് കൂടണയുന്നു. ഇപ്പം രാവിലെ കടലിങ്ങനെ ആർത്തിരുമ്പീണ കടലിൻ്റെ ഒച്ച കേൾക്കാൻ നമ്മൾ ഈ സമാധാന സമയത്ത് കടൽപ്പുറത്ത് കടൽ കാണാൻ കുത്തിരിക്കണ മാതിരിയല്ല. കടലിൻ്റെ ഒരു ഇളക്ക ഇളകി കഴിയുമ്പോൾ കടലുകളിങ്ങനെ എടുത്തിട്ട് തിരടിച്ച് പൊട്ടുന്ന പൊട്ടലുണ്ട്. ആ പൊട്ടുന്ന ശബ്ദത്തിൻ്റെ ഇടയിൽ വലയും വീശിയിട്ട് അവിടെ നാലഞ്ച് ആളുകൾ ഇരിക്കുകയാണ്. ആ സമയത്ത് എവിടുന്നോ വഴി തെറ്റി കടൽ കാണാൻ വന്ന് അന്നേരം കടപ്പുറത്തിറങ്ങി കാറ്റുകൊള്ളുന്ന സുഖമുള്ള സമയമൊന്നുമല്ല, നല്ല കാറ്റും. പക്ഷേ ആ മനുഷ്യൻ ഞങ്ങൾക്ക് ഒരു മീൻ ഇടും, 150 ഗ്രാം വലിപ്പമുള്ളൊരു മീൻ, കഷ്ടി 100, ഒരു മത്തിൻ്റെ വലിയ തടിയിലൊരു മത്തിൻ്റെ വലിപ്പമുണ്ടാവും. ഇന്നാകെ കിട്ടിയ ഇതാണ്, ഇത് വേണമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി പറഞ്ഞു. ആ കാറിൻ്റെ ഉള്ളിലേക്ക് ആ മത്തി ഇങ്ങോട്ട് നീട്ടി തരികയാണ്. ഇത് നിങ്ങൾ ഈ അല്ല മത്തിയല്ല, ഈ കോരമീൻ്റെ മാതിരി മീൻ, ഇത് നിങ്ങൾ കൊണ്ടുപോയിക്കോളിന്ന്. പ്രഭാതത്തിൽ ഒട്ടിയ വയറേറ്റ് ഒട്ടിയ വയറ് മാത്രമാവില്ലല്ലോ, ആ വീട്ടിൽ കിടക്കുന്ന ഒരുപാട് ഒട്ടിയ വയറുകളുണ്ടല്ലോ. ആ ആളുകൾ ഒട്ടിയ വയറിൻ്റെ കഥ മാത്രമല്ലല്ലോ, ഓരോ കാര്യം അവർ പറഞ്ഞിട്ടില്ല, ഞങ്ങളെ വിട്ടാളി. പക്ഷെ ഇവിടെ ഈ തീരദേശം ഒരുപാട് ആളുകൾ പട്ടിണി, അവർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ചോദ്യം. ഞങ്ങൾക്ക് തന്നാലിന്ന് അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് മാത്രമേ ഉള്ളൂ, ഇതാണ് കിട്ടിയത്, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ. ആ ഒരു മീൻ പിടിച്ച് ആ വലൻ്റെ ഉള്ളിൽ നിന്നിട്ട് വല അടക്കം കണ്ട് വന്നിക്കാം, ശരി വല നിങ്ങൾ കൊണ്ടുപോയിക്കോളിയാണ്. ഇവിടെ അള്ളാഹു ഈ നബിതങ്ങളിൽ പറഞ്ഞ ഈ ഹദീസിൻ്റെ പൂർത്തി ആലോചിക്കേണ്ടി ഒട്ടിയ വയറേറ്റ് പോയി. പ്രഭാതത്തിൽ അവിടെ പോയി അവർ, ഞങ്ങൾ കാണുകയാണ്, ഇത് കേട്ടതൊന്നുമല്ല. ആ സ്ഥലത്തുനിന്ന് അവസാനം നമ്മളവിടെ എത്തിപ്പെടുന്നത്. ഇതൊക്കെ നമ്മളെത്തി പറഞ്ഞപ്പോൾ നമുക്ക് വേറെ ഒന്നുമില്ലല്ലോ. പടച്ചോൻ അയച്ചിൻ്റെ പ്രാർത്ഥനയ്ക്ക് ആ ഒട്ടി വയറ് ഈ ഹദീസിൻ്റെ പൂർത്തീകരണം, അത് ഒട്ടി വയറേറ്റ് പോയി. പിറ്റേന്ന് അവിടെ നമ്മൾ അവിടെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ 3 വാഹനത്തിൽ ആ ഏരിയയിൽ ഒരു ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഓല് പടച്ചോനേന്നിട്ട് വിളിക്കുമ്പോൾ ആ ഒട്ടിയ വയറേറ്റ് കടപ്പുറത്ത് പോയിട്ട് ഈ തിരമാലകൾ ജീവനെ പേടി ഉണ്ടാവുമല്ലോ, കടൽ അടുത്തടിക്കുമ്പോൾ പേടിയത് മനുഷ്യനുണ്ടാവുമല്ലോ. ആ പേടിന് മുന്നിലും വീട്ടിലെ മക്കളെ വിശപ്പിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പോയി വല എറിഞ്ഞിട്ട് കരയെന്തെങ്കിലും കിട്ടാൻ നോക്കുമ്പോൾ ഒരു മീൻ കിട്ടിക്കുമ്പോഴാണ് ഓരോ കാര്യത്തിൽ പടച്ചോൻ തുരത്തി വാങ്ങുന്നത്. ഇനി നമ്മളത് ഏറ്റെടുത്തിട്ട് നമുക്കേറ്റ് പ്രശ്നമുണ്ടായോ? നമുക്കൊരു കാലുറുപ്പ്യേൻ്റെ പ്രശ്നമില്ല. ഖാദർ സാഹിബ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കുട്ടികൾ പെണ്ണുങ്ങളാരൊക്കെ വന്നാണ്ട് ഇത് പാക്ക് ചെയ്തുള്ളില്ല. നമ്മൾ ബിസ്മിന്ന് നമുക്ക് ആർക്കും അത് വരുത്ത ഒരാൾ ഒരു സഹോദരൻ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വിളിക്കും, നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഇവിടെ മറ്റാൾ നിങ്ങൾക്ക് എന്താ വേണ്ടത്? പക്ഷേ ഇതിലെ പാഠം എന്തെന്ന് വെച്ചാൽ നമ്മൾ പടച്ചോൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടാൻ തയ്യാറ്, ഒരവസരം കൊണ്ട പടച്ചോനെ എന്ന് പറഞ്ഞാൽ തല വെച്ച് കഴിഞ്ഞാൽ പടച്ചോൻ നമ്മൾ സഹായിക്കുന്ന രീതി, ഇങ്ങനെ സഹായിക്കുന്ന ഒരു പടച്ചോൻ നമ്മളൊപ്പം നേരത്തെ കുഞ്ഞുവാൻ ഏറ്റ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ മാത്രമല്ല ഖുർആനിൽ എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരുപാട് ആയത്തുകൾ നമുക്കുണ്ട്. വല്ലാഹു ഖൈറു റാസിഖീൻ, അള്ളാഹു ഉപജീവനം നൽകുന്നവരിൽ ഏറ്റവും ഉത്തമനാകുന്നു. വല്ലാഹു ഖൈറു റാസിഖീൻ, ഉപജീവനം നൽകുന്നവരിൽ ഏറ്റവും ഉത്തമൻ ആരാണ്? അള്ളാഹുവാണ് ഏറ്റവും ഉത്തമൻ. ഉപജീവനം നൽകുന്നതിൽ ഏറ്റവും ഉത്തമ. ഇതാ ആ ഇതിങ്ങനെ കൂട്ടി ഇങ്ങനെ ഒരു സെക്കൻഡ് വായിച്ചാലേ പടച്ചോൻ്റെ ഇടപെടലുകൾ മറ്റു സ്ഥലത്ത് നമുക്ക് എപ്പോഴും പരിചയമാണ്. ഒമയ്യത്തക്കല്ല യജുല്ലോ മഖ്റജ, ആർ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവോ അവന് അവൻ ഒരു പോംവഴി ഏർപ്പെടുത്തി കൊടുക്കും. അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഒരു അവിടെ ആ ആർത്തിരമ്പി വരുന്ന കടലിൻ്റെ അടുത്ത് പോയി നിന്നാണ്ട് ഒരു വല വീശുക എന്നുള്ളതല്ല, അത് വേണ്ടാത്തടത്തില്ല. ഓരോ അഭയ ഓരോ അന്നം കിട്ടൽ അവിടെ നിന്നാണ്. അത് കടൽ ആർത്തിരമ്പിയാലും ആ വലട്ട് വല്ലതും കിട്ടിയെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് അത് വല വീശാണ് അവർ. പക്ഷെ ആ മനുഷ്യന്മാർ പറഞ്ഞ വാക്കുണ്ട്, അങ്ങോട്ട് പടിഞ്ഞാട്ടിരുന്നിട്ടുണ്ട് പടച്ചോനോട് പറയും, നമ്മളൊരു കയറെടുത്തിട്ട് തൂങ്ങാനൊന്നും പോകില്ല, ഇങ്ങൾക്ക് സാധിക്കെങ്കിൽ കുറച്ച് കിറ്റ് ഇവിടെ കൊണ്ടുപോയി കൊടുത്താളി, അല്ല ഞങ്ങൾക്ക് തന്നാളി എന്നല്ല പറഞ്ഞത്, നിങ്ങൾ കൊടുത്താളി, അത്രയും ബുദ്ധിമുട്ടാണ് ഇവിടെ. അപ്പോൾ ഓരോ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു വേദന, മക്കളും ഭാര്യയും കുടുംബവും വിശപ്പ് സഹിക്കാൻ കഴിയാതാവുമ്പോൾ ഓരോ കാര്യത്തിൽ അള്ളാഹു ഇടപെടുന്ന രീതി, ആ തവക്കുൽ അള്ളാഹുവിൽ വരയേൽപ്പിച്ചാൽ ഈ പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കുന്നവരെ കൊടുക്കുന്ന വിധങ്ങൾ പറയാം. എന്നിട്ട് ഈ ആയത്തിൻ്റെ വാക്യം അള്ളാഹു വയർസുഖു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു ഇന്നല്ലാഹു ബാലിഗു അംരി ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ. മാത്രമല്ല അവന് കണക്കാക്കാത്ത വിധത്തിലൂടെ അവന് ഉപജീവനം നൽകുകയും ചെയ്യുന്നതാണ്. കണക്കാക്കാത്ത വിധത്തിലൂടെ, കണക്കാക്കാത്ത വിധം ചെയ്യുന്നതാണ്. ആർ അള്ളാഹുവിൻ്റെ മേൽ കാര്യങ്ങളെല്ലാം ഭരമേൽപ്പിക്കുന്നുവോ അവന് അവൻ തന്നെ മതിയാകും. നിശ്ചയമായും അള്ളാഹു തൻ്റെ ഉദ്ദിഷ്ട കാര്യം പ്രാപിക്കുന്നവനാണ്. അള്ളാഹു അള്ളാഹിൻ്റെ തീരുമാനം നടപ്പിൽ വരുത്താണ്. എന്നിട്ട് എന്താ പറഞ്ഞത്? എല്ലാ ഓരോ കാര്യത്തിനും അള്ളാഹു ഒരു നിർണയം, ഒരു വ്യവസ്ഥ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു നിർണയം, ഇതിപ്പോൾ അള്ളാഹ് ഉണ്ടാക്കി വെച്ചൊരു വ്യവസ്ഥ, ഒരു നിർണയമാണിത്.
അല്ലാതെ നമ്മൾ ആ സമയത്ത് കാറ്റും കോളുള്ള സമയത്ത് അവിടെ പോയി സാധാരണഗതിയിൽ ഇന്ന കാലുകൊണ്ട് പെയ്യാത്ത ഞാൻ ഇറങ്ങിയപ്പോൾ ഇവരെങ്കിലും പറയേണ്ടതാണ്, അല്ല ഇപ്പോൾ കടൽ ആസ്വദിക്കുന്ന സമയമല്ല, മണ്ടാനും കൂടിയും കഴിയൂല, വിട്ടോടി വണ്ടി എന്ന് പറയാൻ ഓർക്കും തോന്നിയില്ല. ഓരും എന്നാ ശരി നടക്കട്ടെ എന്ന് ഓരും ഇറങ്ങി ഉത്തരക്ക് തന്നെയാണ്. അപ്പോഴാണ് ആ മനുഷ്യന്മാർ വരുന്ന ആ ഒരു ചിത്രങ്ങൾ നമ്മളെ മുന്നിൽ ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഈ പടച്ചോൻ ഓരോ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഈ അള്ളാഹുവിനെ നമ്മൾ ഭരേൽപ്പിക്കുക. ഇങ്ങനത്തെ ഒരു അള്ളാഹ് നമ്മളെ കൂടെ ഉണ്ട്. ആ മനുഷ്യന്മാരെ പ്രയാസങ്ങൾ ഏൽക്കുമ്പോൾ നമുക്ക് വിസ്മിയിലിപ്പോൾ അത്രയും പൈസ എടുത്ത് കൊടുക്കാൻ പറ്റുമില്ല എന്നൊന്നല്ല, അള്ളാഹിനെ പടച്ചോനൊരു വഴി ഉണ്ടാക്കി കൊണ്ട് റബ്ബേ എന്നുള്ള തേട്ടാണ് മനസ്സിലുണ്ടേനെ. ആ തേട്ടം തന്നെ കർഷകർ വിളിച്ചു, കർഷകർ എന്തിനായിട്ട് ഞാൻ എടുത്തുമ്പോൾ എല്ലാ പേരും നാളെ രാവിലെ കിറ്റ് കൊടുക്കണം, രാവിലെ കിറ്റ് കൊടുക്കാൻ വണ്ടി തയ്യാറായി, പോകാൻ ആൾക്കാർ റെഡിയായി. അതിൻ്റെ ബാക്കി പത്രങ്ങൾ ഇന്നലെ രാവിലെ വീണ്ടും ഞങ്ങൾ അവിടെ പോകുമ്പോൾ കുറച്ചും കൂടി അഡീഷണൽ കിറ്റ് പോയി. ശക്തമായ മഴ, ആ മഴയത്ത് ഇങ്ങനെ കടൽ ഇതേമാതിരി ശോഭിച്ചുകൊണ്ടിരിക്കണേ. ചില വീട്ടിനുള്ളിൽ ഇങ്ങനെ നിൽക്കുക. നമ്മളൊക്കെ മുമ്പ് ദാരിദ്ര്യ കാലഘട്ടത്തിൽ ഷെഡ് താമസിച്ച സമയത്ത് ഉമ്മച്ചി അരിൻ്റണി വറുത്തതും ചായപ്പൊട്ടിട്ട് വെള്ളം തരും. അതായത് അരിൻ്റണി വറുത്തതും ചായപ്പൊട്ടി അവലൊന്നും ഇല്ലാത്തൊരു കാലം, അത് പഞ്ചസാരയും ചായപ്പൊടി ഇല്ലാത്ത, പഞ്ചസാരയും പാലൊന്നും ഇല്ലാത്ത, ചക്കരൊന്നും ഇല്ലാത്ത ഒരു ചായപ്പൊടിയുടെ വെള്ളത്തിൽ അന്ന് അവലില്ല അരി വറുത്ത് അതിട്ട് കുടിക്കുന്ന ഒരു കാലമുണ്ടിനി. അതിനെ ഓർമ്മിക്കുന്ന രീതിയിൽ കുറേ കുടിലുകൾ. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തിയിട്ട് വരെ വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്താ അവസ്ഥ എന്ന് ചോദിക്കുമ്പോൾ ഇവരറിയില്ല, നമ്മളാരാണ്, വല്ല കിറ്റൊന്നും കിട്ടണോ, പണിയുണ്ടോ? അങ്ങോട്ട് നോക്കിയാണ് കടൽ കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് നേരെ ഒരു ഇത്ര ഒരു 15 മീറ്ററിനപ്പുറത്ത് കടലാണ്, അല്ലാതെ ഒരുപാട് ദൂരമൊന്നുമില്ല, കടലാണ്, കണ്ടില്ലേ. എന്നിട്ട് ആ കിറ്റ് ഇങ്ങനെ കൊണ്ട് ഓരോ ആളുകളും കിറ്റ് കൊടുക്കുമ്പോൾ കൊണ്ടുപോകണം. ഓരോരുത്തർ ഓടി വരികയാണ്, ഇതാ കുട്ടിക്ക് ഇതിന് സുഖമില്ല, ഇതിൻ്റെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണ്, പണിൻ്റെ ആയിട്ട് കുറേ ദിവസമായി. ഇങ്ങനെ ഓരോ ആളുകൾക്ക് ഓരോന്ന് പറയാനുണ്ട്. ഇതാണ് അവിടെ അനുഭവിക്കുന്ന വേദനകൾ. പക്ഷേ ഇപ്പോൾ ഇന്നലെ പോകേണ്ട ആ കിറ്റ് കൊടുക്കാണ്ടായ കാരണം കഴിഞ്ഞ ആഴ്ചത്തെ ഐറ്റൻ്റെ ആ ഒരു ഇടപെടലിൻ്റെ ബാക്കിയാണ്. അല്ലാതെ നമ്മളായിട്ട് ഇപ്പം അങ്ങോട്ട് പോയതൊന്നുമല്ല, അവിടെ നമ്മൾ പോയത് അവിടെ വീട് പണീൻ്റെ കാര്യങ്ങൾ ഒന്ന് നോക്കി പഠിക്കാൻ ഇതിനു വേണ്ടി പോയത് തന്നെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നമ്മളെ ബാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ഏതൊരു കാര്യം അള്ളാഹിനെ മുൻനിർത്തി ഏറ്റെടുത്തപ്പോൾ ഏറ്റെടുത്ത കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടപ്പിലുവരുത്തി സഹായിക്കുന്ന ഒരു പടച്ചോൻ നമ്മളൊപ്പം ഉണ്ട്. ആ പടച്ചോനെ ഭരമേൽപ്പിക്കുക. ഇത് 2-3 പാഠങ്ങൾ ഇതിലുണ്ട്. ഏറ്റെടുത്താൽ നമ്മൾ കുഴങ്ങൂല. നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഏറ്റെടുത്താൽ അള്ളാഹ് നമ്മളെ സഹായിക്കുന്നുള്ളതുകൊണ്ട് ഗൾഫിൽ ഞാൻ ആ ഗ്രൂപ്പിൽ ടൈപ്പ് ചെയ്തിട്ട് അത് ബിസ്മിൻ്റെ സൺഡേ ഗ്രൂപ്പിക്ക് പോസ്റ്റ് ചെയ്യാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് ഒരു പുള്ളിയിട്ട്, രണ്ടാമത്തെ പുള്ളിയിട്ട്, മൂന്നാമത്തെ പുള്ളിയിട്ടിട്ട് ഇത് ആളുകളൊന്ന് ചിന്തിച്ചെങ്കിലോ എന്ന് തോന്നി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ഫോൺ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മൾ അള്ളാഹിനെ മുൻനിർത്തി ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ പടച്ചോൻ സഹായിക്കും. അതേപോലെ പ്രയാസപ്പെടുന്ന മനുഷ്യന്മാർ പടച്ചോനെ എന്ന് വിളിച്ചാൽ അള്ളാഹ് ഒരു മഖ്റജ് ഉണ്ടാക്കും. ആ മഖ്റജ് ഉണ്ടാക്കാൻ കാരണം പടച്ചോൻ നമുക്കൊരു തൗഫീക്ക് തന്നിണെങ്കിൽ അത് ബിസ്മി കൂടെ ആണെങ്കിൽ നമുക്ക് ഉള്ള സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ നമുക്കും രക്ഷപ്പെടും. അതല്ലെങ്കിൽ ഓരോ വിശപ്പിൻ്റെ കാര്യം നോക്കാൻ പടച്ചോനെ വേറെ ആരെങ്കിലും അള്ളാഹു തആല കൊണ്ടുവരും. അതേപോലെ കഴിഞ്ഞ ദിവസം മറ്റൊരു അനുഭവം, ഈ എൻ്റെ അടുത്ത് നമ്മൾ ഓർഫൻ കെയറിലൊരു സഹോദരിക്ക് വീടെടുക്കുന്നുണ്ട്. അപ്പോൾ 2 ലക്ഷം രൂപ ഒരു സഹോദരൻ തന്നതുകൊണ്ട് ആ 2 ലക്ഷം കിട്ടണമെങ്കിൽ സ്ട്രക്ചറെങ്കിലും നമ്മളാക്കി കൊടുക്കുക എന്നുള്ള കണ്ടീഷനിൽ വേറെ കുറച്ച് സക്കാത്ത് ഫണ്ടിൽ പൈസ ഒക്കെ എടുത്ത് 3 എത്തിൻകുട്ടികളാണ് വാടകപ്പറ്റി താമസിക്കുന്നതാണ്. ആയിക്കോട്ടെ തന്നെ അതിൻ്റെ പണി സ്ട്രക്ചർ പൂർത്തിയായി, ഏകദേശം ഒരു മാസമായി, അതിക്കൊന്നും ചെയ്തിട്ടില്ല. പലവട്ടം ആ സഹോദരി വിളിച്ചു പറഞ്ഞു, എങ്ങനെയെങ്കിലും ഒന്ന് മുഴുവനാക്കി തരി, വാടക കൊടുക്കാൻ നിവൃത്തിയില്ല. ഞാൻ പറഞ്ഞു കുറേ വീടുകൾ ഇപ്പം ഇങ്ങനെ ഈ സ്ട്രക്ചർ പൂർത്തിയാക്കിയിട്ട് വാർപ്പ് കഴിഞ്ഞിട്ടൊന്നും ചെയ്യാൻ കഴിയാതെ കിടക്കുന്നുണ്ട്, ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ അള്ളാഹോട് നല്ല ദുആ പടച്ചോനായിട്ട് വല്ലതും തന്നിണെങ്കിൽ തരാം, ഈ ഒന്നും ഇവിടുന്ന് BISMI നിർത്തിത്തരാൻ കഴിയില്ല. കാരണം ഒരു വീടല്ല, നിങ്ങളെ മുമ്പ് കോൺക്രീറ്റ് കഴിഞ്ഞ വീടുകൾ പോലും ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ കഴിഞ്ഞ 4 ദിവസം മുമ്പ് ആ സഹോദരി ചോദിച്ചു, എന്തെങ്കിലും ഒന്ന് ആയോ ചോദിച്ചു. ഒന്നും ആയിട്ടില്ല, ആവണമെങ്കിൽ നിങ്ങൾ മോൾക്ക് പറയും, അള്ളാഹു തആല സഹായിച്ചാൽ നമ്മുടെ അടുത്ത് വല്ലതും തന്നാൽ ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങൾക്ക് തരാം, ആരും തന്നെങ്കിൽ. അല്ലാതെ ഇവിടെ വരുന്ന ചില്ലറ സ്വരൂപിക്കുന്ന പൈസ ഇവിടെ ഓർഫങ്കലിൽ കുട്ടിയെ കൊടുക്കാനും മരുന്ന് വാങ്ങാനുള്ള പൈസയാണ്. വീട് പണിക്ക് പൈസ അങ്ങോട്ട് ബാലൻസ് ഇല്ലാഞ്ഞിട്ടാണ്, നിങ്ങളൊന്നും എന്നെ വിചാരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ കിറ്റിന് പൈസ തന്ന സഹോദരൻ രണ്ടാമത് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, അല്ല വേറെ എന്താ ഇപ്പം മുന്നിൽ നിൽക്കണതെന്ന്. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് മുന്നിൽ പറഞ്ഞു. അതിന് എത്ര ആവുമെന്ന് ചോദിച്ചു. ഞാൻ ആ വീടിൻ്റെ സ്ട്രക്ചറിൻ്റെ ഫോട്ടോ ആയതെടുത്ത് വേഗം വിട്ടുകൊടുത്ത്. എന്നാൽ ശരി, ആ 3 ലക്ഷം റുപ്യ ഞാനത് തരാം, നിങ്ങളതിന് പൂർത്തിയാക്കി കൊടുത്താളേന്ന്. സുബ്ഹാനല്ലാഹ്, ഞാൻ ഒരാളോട് ചോദിച്ചിട്ടില്ല. ആ സഹോദരി ഒരാളെ പഠിക്കൊക്കെ പോയിട്ടില്ല. കൂടെ പഠിച്ചവർ പലരും സഹായിക്കാമെന്ന് പറഞ്ഞെങ്കിലും അതിപ്പം കാര്യത്തിനോടുത്തപ്പോൾ അതിട്ട് ആയിട്ടില്ല, ആരും കൊടുത്തിട്ടില്ല. അപ്പോൾ അവർക്ക് നമ്മൾ കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഒരേ ഒരു സംഗതി, നിങ്ങൾ സുബൈൻ്റെ മുന്നേ നീച്ചോളി, തഹജ്ജുദ് നിസ്കരിച്ചോളി, ഫർദിന് ശേഷം തഹജ്ജുദ് നിസ്കരിച്ച് നിരന്തരം അങ്ങോട്ട് ദുആർന്നൂടി. ഒരു മുതലാളി നിങ്ങൾ കണക്കാക്കണ്ട, പടച്ചോനെ കണക്കാക്കിയാൽ മതി. പടച്ചോൻ ആരെക്കൊണ്ടും വഴി ഉണ്ടാക്കി തരും, കിട്ടിയാൽ ഞാൻ തരും, അല്ലാതെ എനിക്കായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിത്തരാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. 2 കിട്ടിയപ്പോൾ നാലേകാലിൻ്റെ പണി വേറെ ആരുടെയൊക്കെ വാങ്ങി തന്നതാണ്. അങ്ങനെ അൽഹംദുലില്ലാ അത് അവിടുത്തെ ഒരാളെ ഏൽപ്പിച്ചു, അതിന് പണി തുടങ്ങാനുള്ള ഏർപ്പാടായി കഴിഞ്ഞു. അതേപോലെ തന്നെ കുറച്ച് മുമ്പോട്ട് പറഞ്ഞ ഒരു ഓർഫനിലൊരു കുട്ടി, ഭിന്നശേഷി കുട്ടിയുണ്ട്, ബുദ്ധി വളർച്ചയില്ല, ഭിന്നശേഷിയാണ്. അത് അതിൻ്റെ വീട്ടിൽ കിടപ്പിലാണ്. ആവശ്യം അവിടെ പോയി നോക്കണമെന്ന് പറഞ്ഞ് പോയി നോക്കാൻ വേണ്ടി പോയി, അത് ഞാൻ അവർക്ക് പറഞ്ഞിരുന്നു അവിടെ. അപ്പോഴാണ് ഒരു കോളനിയിൽ ഒരു പൊളിഞ്ഞാടാനായ ഒരു വീട്ടിലൊരു 10-12 ആളുകളുള്ള ഒരു വീട് തറവാട്, അതിനുള്ളിൽ ഒരു റൂമിനുള്ളിലാണ് ഈ രണ്ട് കുട്ടികളും അമ്മയും, അങ്ങനെ അങ്ങേറ്റ പ്രയാസമാണ്. അപ്പോഴാണ് അവിടെ ഒരു കോളനിയിലൊരു വീട്, ഒരു ലക്ഷം വീട് കോളനിയിലൊരു വീട് കിട്ടി. അതപ്പം തന്നെ ചെറിയ പൈസ കൊടുത്ത് അഡ്വാൻസ് കൊടുത്ത് അതന്നെ മാർഗത്തിൽ പിന്നെ പറഞ്ഞപ്പോൾ പലരും തിന്ന്, പഴയ വീടല്ലേ, അത് ആധാരം വരെ പേരിൽ എഴുതി, ആധാരം എഴുതി അതിൽ താമസിച്ച ആൾക്കാർ താമസം മാറ്റിപ്പോയി. ആ വീട് കാണാൻ വേണ്ടി വീണ്ടും ഒരു വിളിച്ച് ഞങ്ങൾ എന്നാ കുടിയിരിക്കുന്ന നോക്കാൻ വേണ്ടി പോയപ്പോൾ അതിനാ വീടിനുള്ളിൽ കയറി ഞാൻ നിന്നപ്പോൾ എൻ്റെ മടമ്പ് താന്നുപോയി. അതായത് മണ്ണ് പൂതിൽ നിന്നാണ്ട് ഞാൻ പോയി ചുമരും ചാരി നിൽക്കാൻ പോയതാണ്. ചുമരും ചാരി ചുമരായതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല, അതവിടെ നിന്നിട്ട് അത് മടമ്പാണ്ട് താന്നുപോയി. അങ്ങോട്ട് പൂണ്ടു, അതിൽ പിന്നെ ടൈലൊന്നും ഇടുക അല്ലെങ്കിൽ അതൊന്നും ചെയ്തിട്ടില്ല.
പിന്നെ ആ കുട്ടിക്ക് ആണെങ്കിൽ 10-16 വയസ്സായും ചെയ്ത് 150 കിലോ ഉള്ള കുട്ടീനെ അമ്മക്ക് എടുത്ത് ടോയ്ലറ്റ് കൊണ്ടുവരാനും വയ്യ. അപ്പോൾ ഒരു ടോയ്ലറ്റ് വേണം. എന്നാൽ ശരി, നമുക്ക് ടോയ്ലറ്റ് നമുക്ക് ഇവിടെ ചുമര് പൊട്ടിച്ച് ടോയ്ലറ്റ് ഉണ്ടാക്കാം. അടി എന്തായാലും കോൺക്രീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ തന്നെ താന്നു പോണേ, കട്ടിലിട്ടാൽ എൻ്റെ കാലിന് മടമ്പനേക്ക് ഇപ്പോൾ കൊണ്ട് കൊണ്ടുപോയി. പിന്നെ അപ്പോൾ നോക്കാം, അപ്പുറത്തൊക്കെ കുയ്യുണ്ട്, ലൈറ്റ് ഇട്ടപ്പോഴാണ് കാണുന്നത്. ആയിക്കോട്ടെ, നിങ്ങളൊരു കാര്യം ചെയ്യാം, നമുക്ക് ടോയ്ലറ്റ് ഉണ്ടാക്കാം, ഇവിടെ ഉണ്ടാക്കിക്കോളി, അടി കോൺക്രീറ്റ് ചെയ്തോളി, എന്തൊരു വഴി നിങ്ങൾ ദ്വാരന്നോളി എന്ന് തിരിച്ചു പോന്നു. ഏകദേശം ഒരു 10-15 കിലോമീറ്റർ കൊണ്ട് പോന്നപ്പോണ്ട് വേറൊരാൾ ഗൾഫിൽ നിന്ന് വിളിക്കണ്, അല്ല ഈ ദുല്ലജ് 10-ൻ്റെ ദിവസം, ഈ 10 ദിവസങ്ങളിലും ചെറിയൊരു പൈസ ധർമ്മം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതിന് നല്ലൊരു അവസരം തരുമോ ചോദിച്ചു. അപ്പം ഞാൻ വേറെ ഒരു വീട് പൊളിഞ്ഞാടെ ഒരു ഭർത്താവ് ഉപേക്ഷിച്ച് പോയ പെണ്ണ്, അതിനിപ്പം ഭർത്താവിൻ്റെ പോക്കിന് ശേഷം ഒരു അസ്വസ്ഥത, ഇച്ചിരി ഒരു ടെൻഷനൊക്കെ ആയി ഒരു ഷെഡിലാണ് പാർക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞ് അതിനെത്ര ഇത്ര ആവുന്നേരം ശരി, എത്ര കിട്ടീന് ഇത്ര കിട്ടീനായിരുന്നു, എന്നാൽ ശരി അത് ബാക്കി ഞാനോട് തരാം, അത് മൊത്തം ഞങ്ങൾ ഏറ്റോളാം, വേറെ കുറേശ്ശെ കുറേശ്ശെ ധർമ്മം ചെയ്യണ. അപ്പോൾ ഇത് പറഞ്ഞു കൊടുത്ത്, അപ്പോൾ ഇതായിക്കോട്ടെ പറഞ്ഞു. അപ്പോൾ ഇത് അപ്പം ഇങ്ങനെ ഒരു ദിവസം ഇത്ര ദിവസം, അപ്പോൾ ദുൽഹജ്ജ് 10 ഓരോ ദിവസം ഇത്ര ധർമ്മം ചെയ്യാനാണ് എൻ്റെ നെയ്യത്ത് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ അത് കുറച്ച് കുറച്ച് കൂട്ടി നോക്കിയപ്പോൾ നമുക്ക് കഴിഞ്ഞ ടോയ്ലറ്റിൻ്റെ പൈസനെക്കാട്ടി അപ്പുറമുണ്ട്. അപ്പോൾ ഇത്ര കിട്ടും, എല്ലാ ദിവസവും ഇത്ര തരാറുണ്ട്. അപ്പോൾ നമുക്ക് ടോയ്ലറ്റ് നമ്മളാകെ കൂട്ടിയത് പിന്നെ ഒരു നമ്മളൊക്കെ കണ്ടിരുന്ന ഞങ്ങളെല്ലാവരും കൂടി കൂട്ടിയാണ്ട് 1.5 ലക്ഷം ഉറുപ്പ്യ ഉണ്ടായാലും ടോയ്ലറ്റും അടി കോൺക്രീറ്റ് ഇടലും ഒരു പെയിൻ്റ് അടിക്കലും ഒക്കെ നടക്കുക കാരണം തന്നെ. അപ്പോൾ 1.5 ലക്ഷം ഉറുപ്പ്യ ആവും തന്നെ. എന്നാൽ ഈ 10 ദിവസം കൊണ്ട് 1.5 ലക്ഷം ഉറുപ്പ്യ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് തരാം, മറ്റേ പൈസ ഫുള്ളും തരാം. സത്യത്തിൽ ഇതിലിപ്പോൾ നമുക്ക് എന്ത് പങ്കുള്ളത്? അവിടെ അതിന് പോയതൊന്നുമില്ല. ഞാൻ ആ കുണ്ടി ചാടി പിന്നെ പേരെ കാണിച്ചത് ടോയ്ലറ്റിനെ പറ്റി ചിന്ത ആദ്യം തന്നെ ഉണ്ട്. ആ കുട്ടീൻ്റെ ടോയ്ലറ്റ് ബാത്ത് അറ്റാച്ച് സുഖമില്ലാതെ കുട്ടീനെ ഇരുത്താൻ കഴിയില്ലല്ലോ എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. ഇനി ഇതിലിപ്പോൾ നമുക്ക് എന്ത് പങ്കുള്ളത്? അപ്പോൾ ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. ഏതേത് കുടിലുകളിൽ താമസിക്കണ, ഏതേത് മലയോരങ്ങളിൽ താമസിക്കണ, കടലോരത്തിരുന്ന് ആർത്തിരമ്പി വരുന്ന കടലിൻ്റെ പരിസരത്തിരുന്ന് വിങ്ങിപ്പൊട്ടുന്ന മനുഷ്യന്മാരെയും ആനൻ്റെ മുന്നിൽ വന്നിട്ട് എന്ത് ചെയ്യും പടച്ചോനെന്ന് ചോദിക്കണ അവിടെയും, ഈ ചതുപ്പ് പെര പൊളിഞ്ഞാടാളോടത്ത് പോയി നിൽക്കുമ്പോൾ അവിടെ എല്ലാ സ്ഥലത്തും എല്ലാവരുടെ കാര്യത്തിലും പടച്ചോന് നല്ല ശ്രദ്ധ ഉണ്ട്. പടച്ചോൻ എല്ലാത്തിനും ഓരോ തുറവി ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ഈ മഖ്റജ്. ആ തുറവി ഉണ്ടാക്കാൻ നമ്മളൊരു കാരണമായി കിട്ടിയാൽ നമ്മളെ സംബന്ധിച്ചും വലിയ കിട്ടില്ല. അപ്പം ഇതേ രീതിയിൽ പടച്ചോനെ വരവേൽപ്പിക്കാൻ വേണ്ടി നമ്മൾ ആൾക്കാർക്ക് പഠിപ്പിക്കും. ഞങ്ങൾ തരാമെന്നല്ല, നിങ്ങൾ അള്ളാഹോട് ചോദിച്ചോളി, പടച്ചോൻ തരും. നമ്മൾ പരിശ്രമിക്കുക, നിങ്ങൾ കയ്യാട്ടുണ്ട്, ഞങ്ങൾ കയ്യാട്ടിക്കോളാം. നിങ്ങൾ അള്ളാഹോട് കയ്യാട്ടിയാൽ മതി, ഞങ്ങൾ പടച്ചോനും കയ്യാട്ടിക്കോളാം. ജനങ്ങൾ 10 ഉറുപ്പുള്ളവരോട് പ്രോത്സാഹിപ്പിച്ച കൂലിട്ടുമല്ലോ, നിങ്ങൾ കയ്യാട്ടണം പോയി നമ്മളാരും ചോദിച്ചു നോക്കാം. നിങ്ങളെ അഭിമാനത്തിനും അന്തസ്സിനും ഒട്ടും കോട്ടം തട്ടൂല, കിട്ടിയെങ്കിൽ തരും. അല്ലാതെ സാധാരണ ചെയ്യുന്ന പോലെ വേറെ ഓരോ ഫോട്ടോയും കാര്യം വിട്ട് അതാക്കി ഇതാക്കി അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ ദ്വാരക്കുമ്പോൾ ആരെങ്കിലും നമ്മൾ ബൈത്തുൽമാൽ സക്കാത്ത് വീതങ്ങളോ സദക്ക, ഇപ്പോൾ ദുലജ് 10 പൈസ കൊടുക്കാന്ന് പറഞ്ഞത് ഒരു നീയത്താണ്. അങ്ങനെ പല ആൾക്കാരും ഇങ്ങനെ ചില്ലറ നോമ്പിനൊക്കെ ഇങ്ങനെ നോമ്പിന് തരുന്ന ആൾക്കാരുണ്ട്, അവസാനത്തെ 10 തരുന്ന ആൾക്കാരുണ്ട്, ദുലജ് തരുന്നുണ്ട്, എന്നും ചെറിയ പൈസ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ബാധ്യത വളരെ കൂടുതലാണ്. നിരന്തര പരിശോധനക്കുള്ള അടുക്കുക, നേരത്തെ പറഞ്ഞതുപോലെ കിട്ടിയ അനുഗ്രഹങ്ങൾ വളരെ വലുതാണെന്ന് വിചാരിക്കുക, ആ രീതിയിൽ പരിശ്രമിക്കുക. പടച്ചോൻ ഈ തന്ന ഈ കിറ്റിന് പൈസ തന്ന, കിറ്റിൽ മറ്റ് സാധനങ്ങൾ വാങ്ങി തന്ന, വീട് പണിക്ക് സഹായിച്ച, ടോയ്ലറ്റിന് സഹായിച്ച, ഇതിനുവേണ്ടി ശാരീരികമായി ഓടി നടക്കണ എല്ലാ ആളുകൾക്കും അള്ളാഹു തആല നല്ല പ്രതിഫലം കൊടുക്കട്ടെ. ഈ തന്ന ആളുകൾക്ക് അള്ളാഹു ദുന്യാവിൽ സമാധാനം, നാളെ സ്വർഗത്തിൽ പടച്ചവന് ഉന്നത പദവിയും കൊടുക്കട്ടെ. നമുക്കും സന്ദർഭം സാഹചര്യം അനുസരിച്ച് ഓടാനുള്ള, ചിന്തിക്കാനുള്ള നല്ല നിലപാടുകൾ, കാഴ്ചപ്പാടുകൾ, ശാരീരിക ആരോഗ്യങ്ങളൊക്കെ തന്ന് ഈ സംവിധാനം കുറ്റമറ്റ രീതിയിൽ ഭൂമിയിൽ ആവശ്യക്കാരുള്ളിടത്തോളം കാലം ഇവിടെ വരുന്ന ആവശ്യക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നല്ല പിന്തുടർച്ചക്കാരൻ നന്നുള്ളാഹു അനുഗ്രഹിക്കട്ടെ. സുബ്ഹാനകല്ലാഹു വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ല അൻത അസ്തഗ്ഫിറുക. അസ്സലാമു അലൈക്കും.